ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്ന് ലുലു പോണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി മെഡിക്കൽ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മരുന്ന് വാങ്ങാൻ വേണ്ടി ഇക്ക പൈസ എന്റെ അടുത്ത് തരാൻ വേണ്ടി വെച്ചതും ആളാദ്യം വാങ്ങിക്കൊണ്ട് വേഗം പോക്കറ്റിലിട്ടോ കേട്ടോ. പിന്നെ തായോ പറഞ്ഞപ്പോൾ കുറച്ച് നേരം സമ്മതിച്ചില്ല. പിന്നെ അവൾ തന്നെ എടുത്തിട്ട് അവൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് കയ്യിലൊക്കെ വെച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് മാത്രമല്ല, ലാസ്റ്റ് അവരോട് ചോക്ലേറ്റ് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ഒന്ന് ചോക്ലേറ്റൊക്കെ വാങ്ങണ ഇതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇനി നമ്മളുടെ അടുത്ത ലക്ഷ്യം ലുലു മാളാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. എത്ര ഇതായാലും നിങ്ങൾ വിചാരിക്കേണ്ട അവൾക്ക് ലുലു മാളേ ഉള്ളൂ എന്ന്. പക്ഷെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ അവിടെ പോവാൻ. നമ്മൾ പ്രത്യേകിച്ചൊന്നും പർച്ചേസ് ചെയ്തേക്കുക ഒന്നും വാങ്ങിക്കുക ഒന്നും ചെയ്തില്ലെങ്കിലും കുട്ടികൾക്ക് അവിടെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്തു. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വാലന്റൈൻസ് ഡേന്റെ ആ സമയത്ത് പോയെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കയറുന്ന സമയത്ത് അവിടെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അതിനെ ഓട്ടിച്ച് പോകും കേട്ടോ. അവൾക്കിങ്ങനെ ഈ വണ്ടി ഇതില്ലേ അതിൽ കയറി കുറച്ച് നേരം കേട്ടോ, ഒരുപാട് ടൈമൊന്നും ഇരിക്കില്ല, കുറച്ച് നേരമൊക്കെ അതിലിരുത്തിയാണെങ്കിൽ കുറച്ച് നേരം ഇരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ആൾക്ക് ഇറങ്ങി അതിന് ഇതിന് ഓടണം കേട്ടോ. പിന്നെ അതാ കുറേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വാലന്റൈൻസ് ഡേ ആയിട്ട് സ്പെഷ്യലായിട്ടുള്ള കുറേ ഐറ്റംസൊക്കെ അവിടെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതുകൂടെ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ ഇനി മേലോട്ട് പോയ മേലെ കേട്ടോ ഈ വക സെക്ഷൻസൊക്കെ. അപ്പോൾ ഇതാ അവിടെ പോയതും കയറി വഴിക്ക് തന്നെ ഒരു കൂടയിൽ നിറയെ ബാഗുകളൊക്കെ ആക്കി വെച്ചിരുന്നു. അപ്പോൾ ആളാദ്യം പോയിട്ട് അതിൽ നിന്നൊന്ന് എടുത്തു കേട്ടോ. എന്നിട്ട് സെലക്ട് ചെയ്യണേ ഏതാ വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് അപ്പോൾ ഇപ്പിച്ച് പറഞ്ഞു വേണ്ട പൊന്നാ പറഞ്ഞിട്ട് വേഗം എടുത്തിട്ട് ഒന്ന് തൂക്കിയിട്ട് മതി പോവാ പോവാ പറഞ്ഞു കേട്ടോ. പിന്നെ അതൊരു കണക്കിന് അവിടെ വാങ്ങി വെച്ചു. വല്ലാണ്ട് വാശി പിടിക്കൊന്നുമില്ല കേട്ടോ. അതന്നെ വാങ്ങി തായോ പറഞ്ഞിട്ട് കിടന്നുരുണ്ട് കരയണ സ്വഭാവമൊന്നുമില്ല. നമ്മൾ പറഞ്ഞാലൊക്കെ ചില സമയങ്ങളിലൊക്കെ ആൾ ഉൾക്കൊള്ളും. ഇനി അടുത്തത് ഓരോന്നായിട്ട് സെലക്ട് ചെയ്യണം കേട്ടോ, ഏതെടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതും കൊണ്ട് ഇവിടെ നിൽക്കുന്ന സമയത്താണ് ഇപ്പുറത്തുള്ള ബൊമ്മകൾ ആദ്യമുള്ള കണ്ണിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് പിന്നെയാണ് പെട്ടെന്ന് അത് കണ്ടപ്പോൾ മുപ്പത്തിയേഴ് പിന്നെ അത് അവിടെ ഇട്ടിട്ട് കുറച്ച് നേരമൊക്കെ ഇതുകൊണ്ട് കളിച്ചു. പിന്നെ അത് അവിടെ ഇട്ടുകൊണ്ട് പോയിട്ട് പിന്നെ വേഗം പോയിട്ട് ആ ടോയ്സ് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇവളുടെ ഇങ്ങനെ ഓരോരോ ഇത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി
അവിടെ വെച്ചേ.
അങ്ങനെ ടോയ് എടുക്കലൊക്കെ ഉണ്ട്. അടുത്ത ഭാഗത്തോട്ട് വന്നു കേട്ടോ. അപ്പം ഇനി അടുത്ത സംഭവം കണ്ട ഇതാണ്. ഇതിനിപ്പോൾ എങ്ങനെ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് കുറേ നേരം ആൾ നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കുറേ വേറെ ഏതെങ്കിലുമൊക്കെ എടുക്കണമെന്നൊക്കെ ആലോചിച്ചു. പിന്നെ ഇത് നോക്കിയപ്പോൾ നല്ല കളർഫുള്ളായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കുറേ നേരം അത് പിടിച്ച് നിന്നു കേട്ടോ. അതെങ്ങനെ പൊട്ടിക്കുക എന്നുള്ളത് മൂപ്പത്തേര് കഠിനമായ പരിശ്രമത്തിലാണ്. അതിപ്പോൾ എങ്ങനെ അഴിച്ചെടുക്കുക എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ പിന്നെ ഇക്കി മോനൊക്കെ അപ്പുറത്ത് അവർ ഷൂ അങ്ങനെ എന്തൊക്കെയോ നോക്കിയിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയപ്പോൾ അവിടെ ഒന്നും എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഈ എന്താ പറയുക, ഈ ടോയ്സൊക്കെ കാണുമ്പോഴേ അതെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വെത്തപ്പാടിലാണ് ആൾ. പിന്നെ വോയിസ് ഓവർ കൊടുക്കാണ്ട് കൊടുക്കാണ്ട് കുറേ ആയിട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു തപ്പ് തപ്പിൽ വീണ്ടും പഴയ പോലെ വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞു, പുറത്തോട്ട് ഇറങ്ങി ചെറിയൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലോട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ.